കണ്ണൂർ യൂണിവേഴ്സിറ്റി അംഗീകാരത്തിൽ രൂപീകൃതമായ പടന്ന വിംഗ്‌സ് ആർട്സ് ആൻഡ് സയൻസ് കോളജ് T K C education and charitable സൊസൈറ്റിക്ക് കീഴിൽ പ്രവർത്തനം ആരംഭിച്ചു. T K C Education and Charitable Society Chairman T K C Muhammad Ali Haji പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
B Com Finance, B Com Cooperation, B Com Computer Application, B B A Travel and Tourism, B A English തുടങ്ങി അഞ്ച് കോഴ്സുകളാണ് പ്രാഥമിക ഘട്ടത്തിൽ തുടക്കമിട്ടത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പടന്ന T K C Education and Charitable Society Chairman T K C Muhammad Ali Haji പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
അയാൾ വായിക്കാനറിയില്ല, എഴുതാനറിയില്ല, ഒന്നും അറിയില്ല. ഇന്ന് ഏറ്റവും വലിയ കോളേജാണ് എം ഐ സിറ്റിയിലത്, കാമരാജ് കോളേജ് നേരായി യൂണിവേഴ്സിറ്റിയിലത്. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനം ഉയർത്തിക്കൊണ്ടുക, അതിന് പഠിപ്പ് വേണം, വിദ്യാഭ്യാസം വേണം. അത് കോളേജിൽ പോയല്ല, നമ്മളെ നാട്ടിൽ ചെയ്യാൻ പറ്റുന്നതിലും ഞങ്ങൾ കഷ്ടങ്ങൾ ചെയ്യാം. അതെല്ലാം നിങ്ങൾ നാട്ടിലെ സഹകരണം ഉണ്ടാവണം മാത്രമേ പറഞ്ഞല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് നമ്മുടെ വളരെ വളരെ അന്തസ്സായി ഈ നമ്മുടെ കോളേജിനെ കൊണ്ടുപോകണമെന്നാണ്.
സൊസൈറ്റി സെക്രട്ടറി പി വി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. Principal doctor T Sasidharan, P V Sabir, secretary P V Nusaira, P K C Rauf Haji, P K Kunhabdulla, A M Shareef Haji, T K M Rafeeq, A Mohanan, K Bindu, T P Sameera എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.